മെഹർക്ക് തൊപ്പിന്റെ കല്യാണം നടന്നു കഴിഞ്ഞ ഒരു മാസം എന്റെ വക. മെഹറക്കി മെഹറക്കി മെഹറ ടാറ്റ.
ഓക്കെ, കല്യാണത്തിന് കാണാം.
തന്തക്ക് ഉറക്കാത്തമാര് ഒരു നാണുമാനും ഇല്ലാണ്ട് വെറുതെ ഈ നീലക്കോയിലിൽ ഒന്നിച്ച് കൂട്ട് പിടിച്ചിട്ട് ഇവരൊരു പാവം പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് മറ്റേ വർത്താനം പറയാം.
അടിച്ചിട മൂന്തന്റെ പല കഴിഞ്ഞ ഒരു മാസം എന്റെ വക. മെഹറക്കി മെഹറക്കി മെഹറ ടാറ്റ.
ഓക്കെ, കല്യാണത്തിന് കാണാം.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ അടുത്തിടെ വൈറലായിട്ട് നിൽക്കുന്ന ഒരു വാർത്തയാണ് തൊപ്പിയും മെഹറും ഒന്നിച്ച് ഒരു AI album അവരുടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിക്കവാറും എല്ലാവരും കണ്ടു കാണും, എല്ലാവരും ഓർക്കുന്നുമുണ്ടാകും. ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരു സംഭവം കൂടി നടന്നു. shajahansha എന്നു പേരുള്ള മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറുമായി ബന്ധപ്പെട്ട് പുതിയൊരു പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് തൊപ്പിയും മെഹറും തമ്മിലുള്ള ബന്ധം ഉണ്ടായത്, അവർ തമ്മിൽ എങ്ങനെ അടുപ്പമുണ്ടായി, പലർക്കും ഓർമ്മയുണ്ടാവും. നമ്മളും ഇതിനു മുമ്പ് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മാസം മുമ്പ് mehar തൊപ്പിയുമായിട്ട് ഒരു അടിപൊളി ഇൻ്റർവ്യൂ നടത്തുന്നത് വൈറലായിരുന്നു സോഷ്യൽ മീഡിയയിൽ. സാമാന്യം നല്ല രീതിയിൽ തന്നെ അതിന് വ്യൂവർഷിപ്പും വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ തൊപ്പി തൻ്റെ സ്വകാര്യ ജീവിതത്തിലത്തെ പല കാര്യങ്ങളും പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂ നടത്തിയ മെഹറാകട്ടെ ഇവർ തമ്മിൽ സംസാരിച്ച രീതിയും വളരെ അധികം ആളുകളെ ആകർഷിക്കുന്ന രീതിയിലത്തെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്. ആ ഇൻ്റർവ്യൂവിലൂടെ തന്നെ തൊപ്പിയുടെ ഇമേജ് ആകെ മാറി മറഞ്ഞു. അപ്പോൾ തൊപ്പിയുടെ മുൻ കാമുകിയായ ഫസ്മിനെ കുറിച്ചിട്ടും ഇതിൽ mehar ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ തൊപ്പി അതിനെക്കുറിച്ചിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ പാസ്റ്റ് റിലേഷനെ കുറിച്ചിട്ടും ഫസ്മിനെയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ഓർമ്മകളുമൊക്കെ തൊപ്പി മനോഹരമായി ഈ ഇൻ്റർവ്യൂവിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊപ്പി തൻ്റെ ഉപ്പായെക്കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം, ആ ഒരു ഇൻ്റർവ്യൂവിന് ശേഷം തൊപ്പിയും മെഹറും നല്ല സുഹൃത്തുക്കളായി. അത് കഴിഞ്ഞ് ഒരു ലൈവ് തൊപ്പിയുടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവിൻ്റെ ഇടയിൽ ഫോളോവേഴ്സ് വന്നിട്ട് ചുമ്മാ ഒരു ഫണ്ടിനാണെന്ന് തോന്നുന്നു തൊപ്പിയോട് മെഹറിനെ വിളിച്ചിട്ടൊന്ന് പ്രൊപ്പോസ് ചെയ്യാൻ പറയുകയുണ്ടായി. അപ്പോൾ തന്നെ തൊപ്പി എന്തോ ചെയ്തു എന്ന് പറഞ്ഞാൽ വീഡിയോ കോളിലൂടെ മെഹറിനെ വിളിച്ചിട്ട് പ്രൊപ്പോസ് ചെയ്യുകയും അത് കഴിഞ്ഞ ഉടനെ തന്നെ കോള് കട്ട് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് സമയങ്ങൾക്കകം വീണ്ടും തൊപ്പി മെഹറിനെ വിളിച്ചു ഈ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു, ഒരു സോറിയും പറഞ്ഞു. പിന്നെ ഇവർ തമ്മിൽ ലൈവിൽ കുറേ നേരം സംസാരിക്കുകയും പിന്നെ ഇതൊക്കെ കണ്ട ഫോളോവേഴ്സിനാകട്ടെ ഒരു സംശയം, തൊപ്പിക്ക് മെഹറിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കാണികൾക്ക് തോന്നിത്തുടങ്ങി. അപ്പോൾ ശരിക്കും പ്രൊപ്പോസ് ചെയ്തത് ഫോളോവേഴ്സ് പറഞ്ഞിട്ടാണെന്നും അങ്ങനെയായിരുന്നു തൊപ്പി പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ തന്നെ തൊപ്പിക്ക് മെഹറിനോട് സ്നേഹമുണ്ടെന്ന് ആളുകൾക്ക് തോന്നിത്തുടങ്ങി. തിരിച്ച് മെഹറിനും തൊപ്പിയോട് സ്നേഹമുണ്ട് എന്നും ഇവർ അങ്ങനെ ചിന്തിച്ചു. ഇത് കഴിഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരെയും വെച്ചിട്ട് ഒരു AI album ഇറങ്ങുന്നത്. അത് വലിയ വിവാദമാവുകയും അപ്പോൾ ആ വീഡിയോ ആൽബം ഇറക്കിയ ആ shajahansha എന്ന് പറയുന്ന ആ പുള്ളി പിന്നെ ഒരു വീഡിയോയുമായിട്ടൊക്കെ രംഗത്ത് വന്നിരുന്നു.
ആ പെണ്ണ് ഏതോ പബ്ലിക് ഇവന്റിന് എന്തിനോ
ഒരു ചവിട്ടും കൊടുക്കാം.
സത്യം ഓന് ചമ്മി നിക്കാടെ നാണം.
പോയതാ. അപ്പൊ ഈ നീലക്കോയിൽ എന്ന് പറഞ്ഞാ ഓക്കെ, നീലക്കോയിൽ എന്ന് പറഞ്ഞാൽ ജനിച്ച മുതൽ തന്തയില്ലാണ്ട് ജനിച്ചൊരു നാറിയാണവന്. ഓൻ ആ പരിപാടി ചെയ്യും. അത് പോട്ടെ, വേറൊരു ഈ കാക്ക ഇറങ്ങിയിട്ടുണ്ട്. ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ പോലെ എനിക്ക് തോന്നിയത്, എനിക്ക് ആരാന്നറിയില്ല.
മനസ്സിലായി ഒച്ചത് പറയുന്നേ ഒരു താറ
ഒരു ലൊട്ട ചങ്ങായി വന്നിട്ട് തൊപ്പി കല്യാണോ കല്യാണത്തിന് ചെലവ് നമ്മളെടുക്കും.
കൊല്ലോണത്തിന് ചെലവ് മൊത്തം നമ്മളെടുക്കും.
നാണം ഉണ്ടാടാ, രണ്ട് മൂന്ന് മക്കളെ ഉപ്പയായിരിക്കില്ലടാ നീ, നാണവും മാനം ഉണ്ടാടാ നാറി.
കണ്ടത്
എനിക്കല്ല പണിയെടുത്ത് ജീവിക്കടാ പോയിട്ട്. ആടെ കണ്ട പെണ്ണുങ്ങളെ വേക്കുന്ന മറ്റേ ഇത് ഓളെ കല്യാണമായോ ഓക്ക് വിശേഷമായെന്ന് അറിയാൻ പറ്റോ നടക്കുന്നല്ലോ നാണം കെട്ടവന്മാര്.
പരനാറി കിട്ടിയ സ്പോട്ടിൽ ചവിട്ടണം.
അല്ല പിന്നെ
എനിക്കത് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ഓൾറെഡി ഓൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു വീഡിയോ ആണത്.
അതിൽ ഈ പുള്ളിവാകട്ടെ mehar കി ജയ് ഒക്കെ വിളിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജയ് വിളി എന്നൊന്നും മനസ്സിലായില്ലെങ്കിലും ഈ ജയ് വിളിക്കൊക്കെ ശേഷം ആ വീഡിയോയുടെ ഒരു ഭാഗത്ത് ഈ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യമാണ് വിവാദമായിട്ട് മാറിയത്. ആ പുള്ളി എന്താണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ തൊപ്പിയുടെയും മെഹറിൻ്റെയും കല്യാണത്തിന് ഒരു പവനാണ് താൻ സ്വർണ്ണ സമ്മാനം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവർ കല്യാണത്തിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നത് പോലും ഇല്ലായിരുന്നു. അതിനൊക്കെ മുമ്പെയാണ് കല്യാണ വാഗ്ദാനവും സമ്മാനവും ഒക്കെ ഈ പുള്ളി പറയുന്നത്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഈ നീലക്കോയിൽ എന്ന് പറഞ്ഞ ഈ തന്ത ഇല്ലാത്തവൻ, തന്തക്ക് പറക്കാത്തവൻ, മെഹറിന്റെ അടുത്ത് പോയിട്ട് ഇവരെന്തല്ല പറയുന്നത്?
ആ ഞാൻ കണ്ടേ കണ്ടേ.
വേറെ ഏതോ ലൊട്ടുണ്ട്, വേറെ ഏതോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കോപ്പി പോലത്തെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് മലപ്പുറത്താറെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്ത് കുറച്ച് കാക്കമാരുണ്ട്. ഈ 2-3 എണ്ണേ ഉള്ളൂ ഇങ്ങനത്തെ. പാണ്ടിക്കാട് കുഞ്ഞാന്, പിന്നെ ഏതോ ശുക്കൂർ നൗഷാദ് എന്നെല്ലാം പറഞ്ഞ ഏതോ 2-3 തന്തക്ക് പറക്കാത്തവന്മാര് ഒരു നാണുമാനും ഇല്ലാണ്ട് വെറുതെ ഈ നീലക്കോയിലിൽ ഒന്നിച്ച് കൂട്ട് പിടിച്ചിട്ട് ഇവരൊരു പാവം പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് മറ്റേ വർത്താനം പറയാം.
അയമോ അയമോ
പണ്ട് സൂപ്പറോ ഇപ്പൊ തൊപ്പി അടുത്ത ആരാ, ഇങ്ങനത്തെ ലെവലിലുള്ള വർത്താനം.
ഞാൻ കണ്ട് കണ്ട് അതിന്റെ
നാറികൾ.
തന്തക്ക് പറക്കാത്ത വർത്താനം, തന്തയില്ലാത്തവന്മാരെ ഞാൻ പറയും. ഞാൻ ആർക്കും ഒരു മടിയില്ല, ആർക്കും ഒരു മടിയില്ല. ഞാൻ തെറി വിളിക്കും. ഞാൻ കാര്യം പറയാം, അടുത്ത തവണ ഇങ്ങനത്തെ പരിപാടി ചെയ്താൽ ഞാൻ തെറി വിളിക്കും, തന്തക്ക് വിളിക്കും. നീ എല്ലാം കണ്ട ഞാൻ കാര്യം പറയാല. ഒരുമാതിരി മറ്റടുത്ത വർത്താനം പറയുന്ന അവിടെ പോയി.
അപ്പോൾ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും പബ്ലിക്കായി പറയാൻ പറ്റുന്ന ഒരു ആധികാരികമായിട്ടുള്ളൊരു വാർത്തയാണോ ഇത്? ചുമ്മാ തമാശയ്ക്ക് വേണ്ടി വായിൽ വരുന്ന എന്തും വിളിച്ചു പറയാമെന്നുള്ളൊരു സ്ഥിതിയായിട്ടുണ്ട് ഇപ്പോഴേക്കും. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടോ തൊപ്പിക്കാണെങ്കിൽ അത് തീരെ സഹിച്ചില്ല. തന്നെയും മെഹറിനെയും ഒക്കെ ചേർത്തിട്ട് ഇങ്ങനെയൊരു വാർത്ത വന്നപ്പോഴേക്കും തൊപ്പിയും നന്നായിട്ട് തന്നെ തിരിച്ച് പ്രതികരിച്ചു.
പക്ഷെ എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ. പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ ഇന്റെ തന്ത മോനെ, ഇജെന്താ വിചാരിച്ചു നായിന്റെ മോനെ? ഇന്റെ മുട്ടുകാലം വറക്കൂല നായിന്റെ മോനെ. നെയ്സറി പിള്ളേരെ വെച്ചിട്ട് ഇന്നെ ഊക്കാൻ വന്ന നായിന്റെ മോനെ അടിച്ചിട മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും. ജിന്നെ പറഞ്ഞു കൊടുങ്കിലേ എനിക്കൊരു പ്രശ്നമില്ലടാ നായെ. പക്ഷെ ജിന്നെ തന്തനെ പറഞ്ഞു, അത് ഈ ഷാജഹാൻ സഹിക്കൂല മോനെ. അന്റെ ബാക്കിലുള്ള നഴ്സറി പിള്ളേരെ കണ്ടിട്ടേ ഇജെന്താണ് നായ വിചാരിച്ചത്? ഞാൻ കിടന്ന് വിറക്കുന്നോ? ഒന്ന് പോടാ നായെ, അടിച്ചിട്ട് മൂന്തന്റെ ചെയ്യിപ്പിക്കാൻ പറ്റും നായിന്റെ മോനെ. ഇജി കളിക്കണ്ട മോനെ, ഇജി കളിച്ച സ്ഥലം എനിക്ക് മാറിപ്പോയി. ഇജെന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേർ തന്തയില്ലാത്തവരാണെന്നോ? കള്ള നായെ, അന്റെ തള്ളിയും തന്തി അന്നെ ഒഴിവാക്കിയതാണ് നായെ. ഇന്ന് ഇന്റെ വാപ്പാനെ വിളിച്ചു, നാളെ നിങ്ങളെ വാപ്പാനെ വിളിച്ചാൽ നിങ്ങൾ പ്രതികരിക്കുവോ? നിങ്ങൾ കമന്റ് ഇടാ, നിങ്ങൾ കമന്റ് ഇടി. ഏത് കണ്ടിട്ടേ ഈ മുട്ടുകാല് പറക്കൂല നായിന്റെ മോൻ തൊപ്പി പൂ അടിച്ചിട്ട് മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും.
തൊപ്പിയാകട്ടെ തൻ്റെ കൂട്ടുകാരോടൊപ്പം ഒരു ലൈവിലൊക്കെ വന്ന് ഷാജഹാൻ ഷാനെ നല്ല രീതിയിൽ തന്നെ ചീത്ത വിളിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഫാൻസൊക്കെ കൂടെ വന്ന് ചീത്ത വിളിച്ചപ്പോഴേക്കും ഇതിന് ഇനിയിപ്പോൾ മറുപടിയായിട്ട് ഈ മറ്റേ പുള്ളിക്കാരനും ഫാൻസ് ഉണ്ടാകുമോ, അവർ വന്ന് ഇനി തിരിച്ചിട്ട് തൊപ്പിയെയും ഗ്യാങ്ങിനെയും ഒക്കെ ചീത്ത വിളിക്കുമോ? ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളികളും പ്രശ്നങ്ങളും ഒക്കെയാണ് മിക്കവാറും ലൈവിലൊക്കെ നടന്ന് കാണുന്നത്. ഇതുപോലെയുള്ള ഓരോരോ സംഭവങ്ങൾ ഓരോരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്താകട്ടെ ഈ വിവാഹ ബന്ധങ്ങളും ഡിവോഴ്സും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും വേറൊരു വശത്ത് നോക്കുമ്പോഴേക്കും ഈ ഇൻഫ്ലുവൻസേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. യൂട്യൂബ് തുറന്നാൽ ഇങ്ങനത്തെ വാർത്തകളൊക്കെയാണ് ഓരോ ദിവസവും പുതിയ പുതിയ രീതിയിലും മട്ടിലും ഭാവത്തിലുമൊക്കെ വരുന്നത്. അപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് അടുത്തിടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാനായിട്ട് ഇട വന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ ഇത് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് അല്ലെങ്കിലും ഈ ഓരോരോ ഇൻഫ്ലുവേഴ്സിൻ്റെ ഒച്ചപ്പാടും ബഹളങ്ങളും കാര്യങ്ങളും ഒക്കെ അവർക്കിതിൽ നിന്നൊക്കെ വളരെയധികം റീച്ചും പണവും ഒക്കെ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് മോശപ്പെട്ട രീതിയിലും അല്ലാതെയൊക്കെ കമൻസ് ധാരാളം ഷെയർ ചെയ്തിരുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അടുത്ത വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching.